കോൺഗ്രസിന് ഇപ്പോൾ ഏറ്റവും കൂടുതൽ തലവേദനയായിരിക്കുന്നത് ശശി തരൂരാണ്. കേരളത്തിലെ ഇടതു സർക്കാരിനെ പുകഴ്ത്തിക്കൊണ്ട് ഇന്ത്യൻ എക്സ്പ്രസിൽ ശശി തരൂർ എഴുതിയ ലേഖനം വലിയ ചർച്ചയായി മാറിയിരിക്കുന്നു. കേരളത്തിലെ ഇടത് സർക്കാരിനെ വാനോളം പുകഴ്ത്തിയിരിക്കുന്നു ശശി തരൂർ. കോൺഗ്രസിനെയും ലീഗിനെയും ഒക്കെ ഞെട്ടിച്ചു കളഞ്ഞു ആ ലേഖനം. കോൺഗ്രസും ലീഗും ശശി തരൂരിന്റെ ലേഖനത്തെ തള്ളിക്കൊണ്ട് രംഗത്ത് വന്നെങ്കിലും താൻ പറഞ്ഞ വാക്കിൽ ഉറച്ചു നിൽക്കുന്നു എന്നാണ് ശശി തരൂർ പറയുന്നത്. എന്താണ് ശശി തരൂരിന്റെ ലക്ഷ്യം എന്നതാണ് കോൺഗ്രസിനെ അസ്വസ്ഥമാക്കുന്നത്. കുറെ കാലമായി കേരള രാഷ്ട്രീയത്തിൽ പിടിമുറുക്കാൻ ശശി തരൂർ ശ്രമിക്കുന്നു. കേരളത്തിലെ മുഖ്യമന്ത്രിയാകാൻ അദ്ദേഹത്തിന് ആഗ്രഹമുണ്ട്, ഹൈക്കമാൻഡിനുമുണ്ട് ആഗ്രഹം. പക്ഷേ ശശി തരൂരിനെ കേരളത്തിലെ കോൺഗ്രസുകാർ അടുപ്പിക്കുന്നില്ല. കേരളത്തിലെ കോൺഗ്രസുകാർ അദ്ദേഹത്തെ ഏഴകലത്ത് അടുപ്പിക്കാത്തതിന്റെ വിദ്വേഷം, ദേഷ്യം അദ്ദേഹത്തിനുണ്ട്. കഴിഞ്ഞ പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ മത്സരിച്ചപ്പോൾ ഇത് തന്റെ അവസാന മത്സരമായിരിക്കുമെന്ന് ശശി തരൂർ പറഞ്ഞിരുന്നു. തിരുവനന്തപുരത്ത് ശശി തരൂർ അല്ലാതെ മറ്റാരെങ്കിലുമാണ് മത്സരിച്ചിരുന്നതെങ്കിൽ BJP വിജയിക്കുമായിരുന്നു, രാജീവ് ചന്ദ്രശേഖർ വിജയിക്കുമായിരുന്നു. ശശി തരൂരിന്റെ വ്യക്തിപ്രഭാവം കൊണ്ടാണ് കോൺഗ്രസിന് തിരുവനന്തപുരത്ത് വിജയിക്കാനായത്. അതിനുശേഷം ശശി തരൂർ വളരെ പല പ്രശ്നങ്ങളോടും വളരെ വികാരഭരിതമായി പ്രതികരിക്കുന്ന ഒരവസ്ഥയുണ്ടായി. ശശി തരൂർ മുഖ്യമന്ത്രിയാകാൻ വേണ്ടി ഒരു യാത്രയൊക്കെ കേരളത്തിലുടനീളം നടത്തിയിരുന്നു. അതൊക്കെ വെറുതെയായി മാറി. കേരളത്തിലെ കോൺഗ്രസുകാർ ശശി തരൂരിനെ ഉൾക്കൊള്ളില്ല എന്നത് ഉറപ്പായി മാറി. ഈ സാഹചര്യത്തിലാണ് ശശി തരൂർ രണ്ടും കൽപ്പിച്ച് നിൽക്കുന്നത്. ശശി തരൂർ രാഷ്ട്രീയം വിടുന്നു എന്ന സൂചന ശക്തമാണ്. അതിനൊപ്പം തന്നെ ഇടതുപക്ഷത്തെയും പുകഴ്ത്തിക്കൊണ്ട് ലേഖനമെഴുതിയ ശശി തരൂർ ഇടതുപക്ഷത്തേക്ക് ചേക്കേറുമോ എന്ന ആശങ്കയും കോൺഗ്രസിനുണ്ട്. ഇടഞ്ഞ തരൂർ ഇടത്തേക്ക് പോകുമോ? അതാണ് കോൺഗ്രസിന്റെ ആശങ്ക. അല്ലെങ്കിൽ താൻ ലേഖനമെഴുതി ആ ലേഖനത്തിൽ പറഞ്ഞ വാക്കുകളിൽ താൻ ഉറച്ചു നിൽക്കുന്നു എന്നാണ് ശശി തരൂർ പറഞ്ഞിരിക്കുന്നത്. ആ ലേഖനത്തിൽ പറഞ്ഞ എല്ലാ കാര്യങ്ങളിലും താൻ ഉറച്ചു നിൽക്കുന്നു. ഇതാണ് ശശി തരൂർ ശക്തമായി പറഞ്ഞിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ശശി തരൂരിന്റെ മുന്നോട്ടുള്ള പോക്ക് എങ്ങനെയായിരിക്കും എന്നതിനെ പറ്റിയുള്ള ചർച്ചകൾ സജീവമാണ്. ശശി തരൂരാകട്ടെ താൻ പറഞ്ഞതിൽ ഉറച്ചു നിൽക്കുകയാണെന്നും താൻ മാപ്പ് പറയില്ല എന്നും പറഞ്ഞു കഴിഞ്ഞു. മാത്രമല്ല, കേരളത്തിലെ ഇടതു സർക്കാരിനെ താൻ പുകഴ്ത്തിയത് തന്റെ അഭിപ്രായ സ്വാതന്ത്ര്യമാണെന്നും അദ്ദേഹം പറഞ്ഞു. എന്തായാലും തരൂർ കോൺഗ്രസ് വിടുമോ എന്ന ചോദ്യവും തരൂർ ഇടത്തേക്ക് പോകുമോ എന്ന ചോദ്യവും ഇപ്പോൾ സജീവമായി നിൽക്കുന്നു. തരൂരിന്റെ ലേഖനത്തെ പിണറായി വിജയൻ അടക്കമുള്ള നേതാക്കൾ സ്വാഗതം ചെയ്തതും ശ്രദ്ധേയം.
ഭരണവിരുദ്ധ വികാരം നിലനിൽക്കുന്ന കേരളത്തിൽ പിണറായി സർക്കാരിനെ പുകഴ്ത്തി കോൺഗ്രസുകാരൻ തന്നെ ലേഖനം എഴുതുമ്പോൾ അതിന് ഒരുപാട് അർത്ഥ തലങ്ങളുണ്ട്. ഒരുപാട് ഒരുപാട് അർത്ഥ തലങ്ങൾ. ഭരണവിരുദ്ധ വികാരത്തിൽ നിന്ന് രക്ഷപ്പെടാൻ തരൂരിന്റെ ലേഖനത്തെ പിടിവള്ളിയാക്കിയിരിക്കുകയാണ് പിണറായി വിജയൻ. അങ്ങനെ വളരെ ശക്തമായ രീതിയിൽ തരൂരിനെ പിന്തുണച്ചുകൊണ്ട് CPM നിൽക്കുന്നു. ഇനി നമുക്കറിയേണ്ടത് ഇടഞ്ഞ തരൂർ ഇടത്തേക്ക് പോകുമോ എന്നാണ്.